നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർട്ട് TP, Thiruvananthapuram. പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക, മനസ്സിലാക്കുക, ഗൗരവപൂർവം വിലയിരുത്തുക. അത്രയേറെ പ്രാധാന്യമുള്ള വിഷയം സംബന്ധിച്ചുള്ളതാണ് ഈ വീഡിയോ വിഷയം. ഭരണ തട്ടിപ്പ് എന്നതാണ് വിഷയം. പോകാം വീഡിയോയിലേക്ക്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതായിട്ടുണ്ട്. വിശാലമായി പരന്നതാണ് നാം വസിക്കുന്ന ഭൂമി എന്നായിരുന്നു പണ്ട് ജനങ്ങളാകെ വിശ്വസിച്ചിരുന്നത്. ബൈബിളും അത് പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെ ഭൂമി പരന്നതാണ് എന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ജനങ്ങളോട് ഒരു മഹാൻ വിളിച്ചു പറഞ്ഞു, ഭൂമി പരന്നതല്ല, അത് പന്ത് പോലെ ഉരുണ്ട് ഗോളാകൃതിയിലുള്ളതാണ് എന്ന്. പിന്നെ ഒട്ടും താമസിച്ചില്ല, ആ പ്രപഞ്ച സത്യം വിളിച്ചു പറഞ്ഞയാളെ, ആ മഹാനെ ജനമധ്യത്തിൽ നിർദ്ദയം അതിക്രൂരമായി കൊന്നുകളഞ്ഞു. എന്നാൽ ആ സത്യം ലോകത്തിനിന്ന് അംഗീകരിക്കേണ്ടി വന്നു. ഏവർക്കും അറിയാവുന്ന ചരിത്ര സത്യമാണിത്. അതുപോലെ വൈദ്യുതിയും വൈദ്യുതിയിൽ പ്രകാശിക്കുന്ന ബൾബും പിന്നെ തീവണ്ടി എഞ്ചിനും ഫ്ലൈറ്റും മൊബൈൽ ഫോണും തുടങ്ങി ഇൻ്റർനെറ്റും മറ്റും ഏതാനും ചിലർ കണ്ടുപിടിച്ചു. അങ്ങനെ കണ്ടുപിടിച്ച അത്യമൂല്യങ്ങളായ സംവിധാനങ്ങൾ ലോക ജനങ്ങൾക്ക് എന്തുമാത്രം പ്രയോജനപ്രദമെന്ന് വിവരിക്കേണ്ടതില്ല. ചുരുക്കി പറഞ്ഞാൽ പുരാതന യുഗവും ശിലായുഗവും ലോഹയുഗവും അടിമത്ത യുഗവുമൊക്കെ കടന്ന മനുഷ്യനെന്ന് അത്യാധുനിക ശാസ്ത്രീയ സാറ്റലൈറ്റ് യുഗ പുരോഗതിയിൽ കുതിക്കുകയാണ്. അസാധ്യമെന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന പലതും ഇന്ന് സാധ്യമാക്കി മനുഷ്യനിന്ന് അനുനിമിഷം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏതാനും ചിലരുടെ കണ്ടുപിടുത്തങ്ങൾ ജനജീവിതത്തെ തന്നെ ആകെ മാറ്റിമറിച്ചു. ഇതിനെയെല്ലാം ആശ്രയിച്ചാണെന്ന് ജനജീവിതം പുരോഗമിക്കുന്നത്. മാത്രമല്ല, ഇവ കൂടാതെ ജനജീവിതം അസാധ്യമെന്ന അവസ്ഥയിലാണിന്നുള്ളത്. എന്നാൽ ഇവിടെ ജനക്ഷേമ സേവന സംരക്ഷണം നടത്താനെന്ന പേരിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനകളും ഭരണ സംവിധാനങ്ങളും നീതിന്യായ സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളുമൊക്കെയും നല്ലത് തന്നെ, കൊള്ളാം. എന്നാൽ ഈ ഭരണ സംവിധാനങ്ങൾ കൊണ്ട് ജനജീവിതം സംതൃപ്തമാണോ? ജനക്ഷേമ സേവന സംരക്ഷണം ഭരണം നടത്തുവാൻ ജനങ്ങൾ ജനാധിപത്യപരമായി ഭരണ നേതാക്കളെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. ആ ഭരണ നേതാക്കൾ ജനക്ഷേമ സേവന സംരക്ഷണത്തിൻ്റെ മറയിൽ ജനങ്ങളെ ജാതി മത വർഗീയമായി ഭിന്നിപ്പിച്ചകറ്റി സാമൂഹ്യ ഐക്യം തകർത്ത് അശാസ്ത്രീയ ധനശാസ്ത്ര സംവിധാനം നടപ്പിലാക്കി 10% പേരെ ധനികരാക്കിയും 90% പേരെ ദരിദ്രരും അടിമകളുമാക്കി പലവിധ സംവരണങ്ങൾ നടപ്പിലാക്കി പല വർണ്ണ റേഷൻ കാർഡുകൾ നടപ്പിലാക്കി അവയ്ക്കെല്ലാം പലവിധ മാനദണ്ഡങ്ങളും നടപ്പിലാക്കി. ജനങ്ങളെ ചൂഷണം ചെയ്ത് ഭരണാധികാരികൾ കോടിപതികളായി തടിച്ചു കൊഴുത്ത് വിലസുന്നു. ജനങ്ങളെ അടിമകളാക്കി അടിച്ചമർത്തി അടക്കി ഭരിക്കുന്നു. അവർക്ക് അർഹമല്ലാത്ത ശമ്പളവും മറ്റെല്ലാ ആനുകൂല്യങ്ങളും അവർ സ്വയം തീരുമാനിച്ച് നടപ്പിലാക്കി രാജാക്കന്മാരായി വാഴുന്നു. ജനങ്ങളോട് അവർക്ക് പരമപുച്ഛമാണ്. ജനക്ഷേമത്തിൻ്റെയും രാജ്യവികസനത്തിൻ്റെയും മറയിൽ നടക്കുന്ന അഴിമതി ചൂഷണം സഹിക്കാനോ പൊറുക്കാനോ കഴിയുന്നതല്ല. ജനങ്ങൾ ഇത് ചോദ്യം ചെയ്താൽ പോലീസിനെ കൊണ്ട് അവരെ അടിച്ചമർത്തും, അല്ലെങ്കിൽ ജയിലിലടയ്ക്കും. 78 വർഷങ്ങളായി നടന്നു വരുന്ന ജനദ്രോഹ തട്ടിപ്പാണിത്. ഇന്നത്തെ ജനസംരക്ഷണ ഭരണം. ഇതിൻ്റെ മറ്റൊരു മഹാ തട്ടിപ്പാണ് ജുഡീഷ്യറി. ഇതിനെപ്പറ്റിയൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. ജനജീവിതം ദുഷ്കരമാക്കുന്ന അനാവശ്യ നിയമങ്ങൾ കൊണ്ട് മനുഷ്യത്വവും മനുഷ്യരെയും തകർത്തെറിയുന്നു. കോട്ടിട്ട് ഞെളിയുന്ന വക്കീലന്മാരും ജഡ്ജിമാരും മനുഷ്യരാണോ എന്ന് മാത്രം ചോദിക്കുന്നു. രാജ്യത്തെയും ജനങ്ങളെയും ഊറ്റിപ്പിഴിയുന്ന ഭരണ തട്ടിപ്പ് അവസാനിപ്പിച്ച് പണമെന്ന മഹാമാരണവും ദരിദ്രരും ധനികരും ഇല്ലാത്ത സമത്വ സന്തോഷാനന്ദ ജീവിത സാഹചര്യം ഭരണം നടപ്പിലാക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ജനകീയ ഭരണം നടപ്പിലാക്കി ജീവിക്കാൻ ആവശ്യമായ എന്തും ഏതും ഏവർക്കും യഥേഷ്ടം സൗജന്യമായി വീടുകളിൽ എത്തിക്കുന്ന ജനസംരക്ഷണ ഭരണം നടപ്പിലാക്കുവാൻ ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചിരിക്കുന്നു. അതാണ് NGP, new generation party. ജീവിതം സന്തോഷാനന്ദകരമാകണം എന്നാഗ്രഹിക്കുന്ന ഏവരും ഈ പാർട്ടിയിൽ അണിചേരൂ.
ജീവിതം മതിമറന്നാസ്വദിക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ അടുത്ത വീഡിയോ കാണുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.